Hello guys, welcome back to my YouTube channel. അടിപൊളിയായിട്ടുള്ള KFC style fried chicken തയ്യാറാക്കി നോക്കിയാലോ? അതും വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈരും അതുപോലെ 1 കപ്പ് മിൽക്കും ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ഒനിയൻ പൗഡറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഒനിയൻ പൗഡർ അവൈലബിൾ അല്ല. സാധാരണ വീടുകളിൽ ഒനിയൻ പൗഡറൊന്നും അങ്ങനെ വാങ്ങാറില്ല. അതിന് പകരമായിട്ട് ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്തതായിട്ട് നല്ല റെഡ് ചില്ലിയാണ് ഞാനിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രൈഡ് ചിക്കൻ നല്ല എരിവുള്ള നല്ല ടേസ്റ്റുള്ള ഫ്രൈഡ് ചിക്കൻ ആവാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ പച്ചമുളക് ഒരു 5 എണ്ണം അതുപോലെ 10 വറ്റൽമുളകും പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വറ്റൽമുളക് എന്ന് പറയുന്നത് നല്ല എരിവുള്ള വറ്റൽമുളകല്ല, എന്നാലും മീഡിയം ലെവലിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു വറ്റൽമുളകും കൂടി വരുന്നുണ്ട്, അത് നല്ല എരിവുള്ളത്, അതല്ല കേട്ടോ ഇത്. ഇനി അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് ഇടുന്നുണ്ട്. അപ്പം നല്ല പേസ്റ്റല്ല, ചതച്ചിട്ട് മാത്രമാണ് ഇട്ട് കൊടുത്തത്. ഇത് ഓപ്ഷണലാണ്. 1 ടേബിൾ സ്പൂൺ നൂഡിൽസ് മസാലയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ മാഗി ക്യൂബ് ആഡ് ചെയ്യുക. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇത് അവൈലബിൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് സ്കിപ്പ് ചെയ്തോളൂ. ഒറിഗാനോവും കൂടി ചേർത്ത് ഇതിനനുസരിച്ചിട്ടുള്ള സോൾട്ടും കൂടി ആഡ് ചെയ്ത ശേഷം നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി അടുത്തതായിട്ട് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനു മുമ്പ് ചിക്കൻ നല്ലപോലെ ഫോർക്കോ ഒരു കമ്പോ എടുത്തിട്ട് നല്ലപോലെ കുത്തിയെടുക്കാനായിട്ടുണ്ട്. അതിൻ്റേതായ മസാല ഫില്ലിങ്ങൊക്കെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ ഞാനിപ്പം കുത്തിയെടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഫോർക്ക് യൂസ് ചെയ്യാം. സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പം നമുക്ക് നല്ല ചില്ലി ഫ്ലേക്സിൻ്റെയും ഇതൊന്നും നമ്മൾക്ക് കിട്ടാറില്ല. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയം നല്ല എരിവും ടേസ്റ്റിലും കൂടി തന്നെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിക്കന് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഇത് മിക്സാക്കിയിട്ട് എടുക്കുക. മിക്സാക്കിയ ശേഷം നമ്മൾക്ക് ഇത് 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റേതായ മസാലക്കൂട്ടും ഒക്കെ ചിക്കനിൽ പിടിച്ച് നല്ല ചിക്കൻ നല്ല ജ്യൂസി ആയിട്ട് നമ്മളുടെ ഫ്രൈഡ് ചിക്കൻ വരുന്നതായിരിക്കും. ഒരിക്കലെങ്കിലും ഈ ഒരു ഫ്രൈഡ് ചിക്കൻ വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ തന്നെ മനസ്സിലാവും നമ്മളുടെ പുറത്തുനിന്ന് വാങ്ങുമ്പോഴുള്ള ടേസ്റ്റും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റും നല്ലപോലെ ഡിഫറൻസ് ഉണ്ട്. നല്ല പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്നതിനേക്കാളും എത്രയും നല്ലൊരു ടേസ്റ്റ് ഇതിന് ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്ന സമയം നിങ്ങൾ ചിക്കന് സ്കിന്നുള്ള ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഞാനിപ്പം ഇവിടെ വീട്ടിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം സ്കിന്നുള്ള ചിക്കനൊന്നും എടുത്തിട്ടില്ല. ഇത് ഏകദേശം ഒരു 150 ഗ്രാം ചിക്കന് ഉണ്ട്. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള പൗഡർ റെഡിയാക്കിയിട്ടെടുക്കാം. പൗഡർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾക്ക് ഒറിഗാനോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് സോൾട്ടും കൂടി ചേർത്തിട്ട് നല്ല പോലെ നമ്മൾക്ക് ഈ പൗഡർ മിക്സാക്കിയിട്ട് എടുക്കാനുണ്ട്. ഈ ഒരു ടൈം നിങ്ങളുടെ കയ്യിൽ ഒനിയൻ പൗഡറും അതുപോലെ ഗാർലിക് പൗഡറൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല, അതിന് പകരമായിട്ടാണ് ഞാൻ നമ്മളുടെ മസാലക്കൂട്ടിൽ അരച്ച് ചേർത്തിട്ടുള്ളത്. എന്നാലും പൗഡറിലും സാധാരണയായി ചേർക്കാറുണ്ട്. അപ്പം ഞാനിപ്പം ഒന്നും ചേർക്കുന്നില്ല. ഇനി നമ്മളുടെ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓരോരോ ചിക്കൻ എടുത്തിട്ട് നമ്മളുടെ ഈ പൗഡറിൽ നല്ല പോലെ പ്രസ് ചെയ്യുന്ന രൂപത്തിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല പോലെ പ്രസ് ചെയ്തിട്ട് നമ്മൾക്ക് എടുക്കാം. അതിനുശേഷം നല്ല കോൾഡ് വാട്ടറിൽ ജസ്റ്റ് ഒന്ന് ടിപ്പ് ചെയ്യുക. അപ്പോൾ തന്നെ എടുത്തിട്ട് നമ്മൾക്ക് ഈ പൗഡറിൽ വീണ്ടും മുക്കാം. അപ്പം നല്ല പോലെ കോട്ടിങ് ചെയ്യണം. അപ്പോൾ നല്ല അമർത്തുന്ന രൂപത്തിൽ ഇതുപോലെ തന്നെ ചെയ്യണം. അമർത്തിയിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾക്ക് കാലിൻ്റെ ആ ഭാഗത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. ആ സമയം നമ്മളുടെ ഈ പൗഡർ ആ ക്രിസ്പിനെസ് രൂപത്തിൽ ഫ്രൈഡിൻ്റെ ആ രൂപത്തിൽ നമുക്ക് കിട്ടും. ഇനി നമ്മൾക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്ത ശേഷം നമ്മൾക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ നല്ല തിളച്ച എണ്ണയിലേക്ക് ഞാൻ നമ്മളുടെ ഫ്രൈഡ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈം നമ്മൾക്ക് ഫ്ലെയിം നല്ലപോലെ കൂട്ടിയിട്ട് തന്നെ വെക്കാം. ഫ്രൈഡ് ചിക്കൻ 3 മിനിറ്റ് ഫ്ലെയിം കൂട്ടി വെച്ച ശേഷം നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. 3 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം മീഡിയം ലെവലിലാക്കിയിട്ടെടുക്കാം. 10 മിനിറ്റ് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡ് ചിക്കന് നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എന്ന് വെച്ചാൽ 14 മിനിറ്റ് നമ്മൾക്ക് വേണം. അപ്പം അത്ര നല്ല കുക്കായിട്ട് ഉള്ളിലും നല്ല ജ്യൂസി ആയിട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ പുറമെ നല്ല ബ്രൗൺ കളർ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കുന്ന് ഞാനിപ്പം മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ടാമത്തെ ബാച്ച് ചിക്കനും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. വീട്ടിൽ ചിക്കൻ വാങ്ങുന്ന സമയം ഈ ഒരു രീതിയിൽ ഫ്രൈഡ് ചിക്കൻ ആക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം അതൊരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായി. നമ്മൾ പുറത്ത് വാങ്ങുമ്പം ഏത് ഓയിലിൽ ഉണ്ടാക്കുന്നത് ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്.
അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. ഇനിയൊരു പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ ഫ്രൈഡ് ചിക്കൻ നല്ലപോലെ കുക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം ചിക്കന് ജ്യൂസി ആയിട്ടാണ് വന്നിട്ടുള്ളത് എന്ന്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം.